സാക്കളെ.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയത്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല ഈ വിധി.
ഹലോ,
എടാ, എ വവൽസ് പറഞ്ഞ് കളിക്കാതെ നീ എങ്കിലും ഒന്ന് കാര്യം പറയടാ.
18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും നല്ല വിജയം കൈവരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ജനവിധിയാണ് ഉണ്ടായത്.
ഈശോയെ, കാശ് പോയി.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ദേ ഇങ്ങനെ കാണുന്നു. നീ എങ്ങനെ കാണുന്നു?
അയ്യേ!
ഇവിടെ UDF കൂടുതൽ സീറ്റ് നേടി. BJPയെ ചെറുക്കുന്നതിൽ മുൻപിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല.
കാലങ്കോഴി കൂവ, അവന്റെ അമ്മയുടെ മ്യൂസിക്.
ഹലോ, ഞങ്ങളിവിടെ പാപ്പിച്ചായന്റെ വിഷമത്തിൽ പങ്കെടുത്തോണ്ടിരിക്കണേ.
ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ ഇനിയും തിരിച്ചടി നേരിടും എന്ന പരാമർശങ്ങളാണ് പൊതുവിൽ ഉയർന്നു കേൾക്കുന്നത്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ഇപ്പോൾ പരാജയപ്പെട്ടതും ജയിച്ചതുമൊന്നും കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും ജനപിന്തുണ വർദ്ധിച്ചത് കൊണ്ടല്ല. അങ്ങനെ തെറ്റായൊരു ധാരണ അവർ വെച്ചു പുലർത്തുന്നുണ്ട്.
CPMന്റെ പിടിപ്പുകേട് കൊണ്ടും അല്ല.
അല്ല.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യേണ്ടിയിരുന്ന ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ദേശീയ രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തി BJPക്കെതിരായി UDFന് വോട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
ജനങ്ങൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനത വെറുക്കുന്നു എന്നുകൂടി പ്രതിപക്ഷം പറയുന്നു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്നിരിക്കട്ടെ, LDFന് ഭൂരിപക്ഷം കിട്ടുമെന്നാണോ അങ്ങ് കരുതുന്നത്?
പിന്നെന്താ സംശയം? കേരളത്തിൽ കേരളത്തിൽ ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചാൽ ഇവിടെ കോൺഗ്രസിന് ഒറ്റ സീറ്റും കിട്ടൂല.
ഇപ്പോൾ നടക്കുകയാണെങ്കിൽ
CPMനല്ലാതെ പിന്നെ ഏത് പാർട്ടിക്കാ സീറ്റ് കിട്ടുക? കോൺഗ്രസിന് സീറ്റ് കിട്ടുമോ? ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചാൽ ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചാൽ ഒരു മണ്ഡലത്തിലും ജയിക്കാൻ കഴിയാത്ത പാർട്ടിയാണ് കോൺഗ്രസ്.
CPIക്ക് കിട്ടില്ല.